കുട്ടി ഇവിടെ ഞങ്ങൾ തുറന്ന് പഠിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പഠിക്കും.
ഈ മുന്നിൽ പറഞ്ഞപ്പോൾ ഈ ശിരോവസ്ത്രം ധരിച്ചു പറ്റുന്നതാണോ അതോ എങ്ങനെയാണ് നിങ്ങൾ?
ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇപ്പോഴും പാലിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്ന കുട്ടിയെ ഇതുപോലെ ശിരോവസ്ത്രം ധരിച്ചതിന്റെ പേരിൽ സ്കൂളിൽ നിന്ന് വിലക്കിയതൊരു നിയമലംഘനമാണ്, വിദ്യാഭ്യാസ അവകാശ ലംഘനമാണ് എന്നൊക്കെയാണ്.
അത് അവകാശ ലംഘനമാണോ എന്നുള്ളത് പരിശോധിച്ചിട്ട് പറയേണ്ടി വരും.
വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
കാരണം നമുക്ക് 2018 ഒരു കോടതി വിധിയുണ്ട്. കുട്ടിയുടെ അവകാശ ലംഘനത്തെക്കാളുപരി ഇവിടെ സ്ഥാപനത്തിന്റെ ഒരു അവകാശമുണ്ടല്ലോ, അത് 2018 കൃത്യമായിട്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധിക്കപ്പെടേണ്ടത്.
വിദ്യാഭ്യാസ മന്ത്രി റിപ്പോർട്ട് ഉൾപ്പെടെ സ്കൂൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
തേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
സ്കൂളിനോട് ആവശ്യപ്പെട്ടു.
ഞങ്ങൾ മാധ്യമങ്ങളിലൂടെ അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള റിപ്പോർട്ടിന്റെ ഒരു നോട്ടിഫിക്കേഷനും വന്നിട്ടില്ല.
ഇന്ന് എന്തെങ്കിലും മീറ്റിങ്ങോ മറ്റോ ഉണ്ടോ ഈ കാര്യം ചർച്ച ചെയ്യാൻ?
പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ പഠിക്കട്ടെ, അതിന് വേറെ ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം നിലവിലില്ലല്ലോ.
ഈ 11 മണിക്ക് കുട്ടിയുടെ പിതാവിനെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു.
അതാര് വിളിച്ചു എന്നുള്ളത് പറഞ്ഞാലേ അതിന് മറുപടി പറയാൻ പറ്റില്ല. PTA എന്താണെങ്കിലും വിളിച്ചിട്ടില്ല, മാനേജ്മെന്റും വിളിച്ചിട്ടില്ല.
അല്ല, ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തില്ല. അപ്പൊ സ്കൂളിന്റെ നിയമങ്ങളുമായിട്ട് ഒത്തുപോകുമെന്നാണോ ഈ മാതാപിതാക്കൾ ഇന്നലെ പറഞ്ഞിരുന്നത്?
അതെ, അത് പിതാവിന്റെ ബൈറ്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
എന്തായിരുന്നു ഇന്നലത്തെ?
PTA-യോടോ അതുപോലെ തന്നെ മാനേജ്മെന്റിനോടോ ആരും ചർച്ച നടത്തിയിട്ടില്ല, ഒന്നും സംസാരിച്ചിട്ടില്ല.
ഒന്നും സംസാരിച്ചിട്ടില്ല. അപ്പൊ ഇന്നലെ ഒരു ധാരണയിലെത്തിയെന്ന് പറയുന്നത് അപ്പൊ എങ്ങനെയാണ്?
ധാരണ എത്തിയെന്ന് പറയുന്നത് MP വന്നിട്ടുണ്ടായിരുന്നു, കോൺവെന്റിൽ വന്നു പോയി എന്നല്ലാതെ മാനേജ്മെന്റോട് സംസാരിച്ചിട്ടില്ല, PTA സംസാരിച്ചിട്ടില്ല.
അപ്പൊ അവരൊരു
അതായത് MP
അപ്പോ ഈ
പ്രഖ്യാപനം
പറഞ്ഞതിൽ കാര്യമില്ല എന്നാണോ?
സമവായത്തിലെത്തി എന്ന് പറയുന്നത് വെറുതെയാണോ?
ഒരു ധാരണ എത്തിയിട്ടില്ല എന്നാണോ?
അത് ആ കുട്ടിയെ അല്ലെങ്കിൽ കുട്ടിയുടെ മാതാപിതാക്കളെ ബോധവൽക്കരണം നടത്തിയിട്ടുണ്ടാവാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇവിടെയുള്ള ഒരു വിഷയം അവരെ ബോധവൽക്കരിച്ചിട്ടുണ്ടാവും MP-യുടെ നേതൃത്വത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളുടെ നേതൃത്വത്തിലോ.
സ്കൂള് യാതൊരു വിധത്തിലുള്ള ഉറപ്പ് നൽകിയിട്ടില്ല ഇക്കാര്യത്തിൽ.
ഉറപ്പ് നേരത്തെ തന്നെ നൽകിയല്ലോ, കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ള ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
ഈ മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത് കുട്ടിയെ ശിരോവസ്ത്രം ധരിപ്പിച്ച് സ്കൂളിൽ പഠിപ്പിക്കണം എന്നുള്ളതാണ്. അത് വസ്ത്രത്തിന്റെ കളറും മറ്റ് പാറ്റേണും സ്കൂളിന് തീരുമാനിക്കാം എന്നുകൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതായത് 2018 ഒരു വിധിയുണ്ടല്ലോ, ഹൈക്കോടതി വിധിയുണ്ടല്ലോ, ആ റൂൾസ് എങ്ങനെയാണോ അതിനനുസരിച്ച് ആലോചിച്ച് ചെയ്യാം.
അതായത് ശിരോവസ്ത്രം ധരിക്കാൻ അനുവദിക്കില്ല എന്നാണോ സ്കൂളിന്റെ നിലവിലെ നിലപാട്?
സ്കൂളിൽ നിലവിലെ നിലപാടിൽ ഇതുവരെ മാറ്റമൊന്നും വന്നിട്ടില്ലെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാറേ, അതാ ഒന്നുകൂടെ ആവർത്തിച്ച് ചോദിക്കണം.
ഇന്നലെ ഈ സമവായ ചർച്ച എന്ന് പറഞ്ഞല്ലോ, അപ്പൊ നിങ്ങൾ പങ്കെടുത്തിരുന്നില്ലേ?
അതായത് ശിരോവസ്ത്രം ധരിപ്പിച്ചില്ല എന്ന് തന്നെയാണോ?
അങ്ങനെ ശിരോവസ്ത്രം ധരിപ്പിക്കില്ല. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണ് സ്കൂൾ പ്രവർത്തിച്ചത് അതുപോലെ തന്നെ പ്രവർത്തിപ്പിക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഒരാൾക്കായിട്ട് ഇളവുണ്ടാകില്ല.
ഇളവൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഈ MP-യുടെ സമവായ ചർച്ചയിൽ PTA പ്രസിഡന്റ് ആരും പങ്കെടുത്തിട്ടില്ല.
ഒരാളും പങ്കെടുത്തില്ല. ഞങ്ങൾ അറിഞ്ഞതുപോലുമില്ല MP-യുടെ സമയ ചർച്ച.
അത് ആരാ അതിൽ പങ്കെടുത്തത്? ആരാണ്?
അറിയില്ല, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ ആ നിങ്ങൾ കാണിച്ച ആരോ ഒരു മീഡിയയിൽ കണ്ട ഒരു കുട്ടിയുടെ പിതാവ് പറയുന്നത് മാത്രമേ ഞങ്ങൾക്കറിയാവൂ.
ഇനി PTA ഇതിനു വേണ്ടി വല്ല മീറ്റിംഗോ കമ്മിറ്റികളോ വല്ലതും വിളിച്ചു ചേർക്കുന്നുണ്ടോ ഈ വിഷയം ചർച്ച ചെയ്യാൻ?
ഉണ്ട്. PTA-യുടെ കമ്മിറ്റി ഞങ്ങൾ എന്ന് വിളിച്ചു ചേർക്കാനുള്ള ആലോചനയുണ്ട്. അത് നിങ്ങളെ മാധ്യമങ്ങളെ അറിയിക്കാം.
ഇന്ന് എത്ര മണിക്കായിരിക്കും അത്?
അത് ആലോചന മാത്രമേ ഉള്ളൂ.
ഈ കുട്ടിയുടെ രക്ഷിതാക്കളുമായി നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
അല്ല, ഞങ്ങൾ അന്ന് സംസാരിച്ചതാണല്ലോ. അന്ന് സംസാരിച്ചപ്പോൾ ആ ധാരണയിലാണ് പോയത്,
അന്ന് അവരെന്താണ് പറഞ്ഞത് സാറേ?
പുതിയ സംസാരമൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, അവരെന്താണ് പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
ധാരണ എന്തായിരുന്നു?
ധാരണ എന്ന് പറയുന്നത് ഈ നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ പാലിച്ചു വന്നോളാം എന്നുള്ള ധാരണയിലാണ് അന്ന് പോയത്.
രക്ഷിതാവ് പറഞ്ഞു
നിയമത്തിൽ യാതൊരു വിധത്തിലുള്ള ഇളവ് നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല, ഇനി അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. അങ്ങനെയാണോ നിയമപരമായി മുന്നോട്ട് പോകുന്നതാണോ?
അല്ല, നിയമമുള്ളത് എന്തിനാണ്? നമ്മുടെ പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ലേ. ആ നിയമം ഞങ്ങളുടെ പരിരക്ഷയ്ക്ക് ആ നിയമം ഞങ്ങൾ ഉപയോഗിക്കും.
ഈ അന്ന് ഈ ധാരണയിലെത്തി എന്ന് പറഞ്ഞില്ല, അത് ഏത് ദിവസമായിരുന്നു?
ഇതില്
അത് ധാരണ എത്തിയത് ഈ 10, എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ച തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.
ഈ വിവാദങ്ങൾക്ക് പിന്നിലെ വേറെ ആരെങ്കിലും ഇടപെടലുകളുണ്ടെന്ന്
സാറേ, ഒരിക്കൽ കൂടി
തീർച്ചയായിട്ടും നമ്മൾക്കത് കാണാമല്ലോ. കുട്ടിയുടെ മാതാപിതാക്കളും കുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു ധാരണയിൽ വരുന്നു, അവർ തിരിച്ചു പോകുമ്പോൾ ആ ധാരണ മാറി വീണ്ടും വരുന്നു. അങ്ങനെ നമുക്ക് സംശയിക്കേണ്ട അതല്ലേ. ഒരു മാതാവിനെയും പിതാവിനെയും കൃത്യമായിട്ട് ധാരണയിൽ എത്തിച്ച് തിരിച്ചു പോയിട്ട് പിന്നീട് വരുന്നത് ആ ധാരണയെല്ലാം തെറ്റിച്ചുകൊണ്ടല്ലേ.
ജോഷ് ചേട്ടാ, ഒരു ചോദ്യം കൂടി. അതായത് ഇനി യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള പുതിയ നിയമങ്ങളോ നമ്മൾ കൊണ്ടുവരുന്നില്ല, പഴയ നിയമത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും അങ്ങനെ വേണം വേണ്ടത്. കാരണം നമ്മൾ ഓരോരുത്തരും ഓരോ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് പാലിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ ലോകം അങ്ങോട്ട് പോകും, ഈ രാജ്യം അങ്ങോട്ട് പോകും, നമ്മുടെ സംസ്ഥാനം അങ്ങോട്ട് പോകും. ഈ മന്ത്രി പറയുന്നത് മന്ത്രി ഈ ജനങ്ങളൊന്ന് മനസ്സിലാക്കണം. മന്ത്രിയെ വിജയിപ്പിച്ച ജനങ്ങളാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. മന്ത്രി ഇങ്ങനെയുള്ള മന്ത്രിമാരെയൊക്കെ നമ്മൾ ഈ ഇന്ന വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊടുക്കുമ്പോൾ മുഖ്യമന്ത്രി ഒന്ന് ആലോചിക്കണ്ടേ? മുഖ്യമന്ത്രി നല്ല കൈകളിലല്ലേ, ശുദ്ധമായ കൈകളിലോ അല്ലെങ്കിൽ വൃത്തിയുള്ള കൈകളിലല്ലേ ഇത്തരം സാധനങ്ങൾ കുട്ടികളെ ഈ വിദ്യാഭ്യാസപരമായിട്ട് എങ്ങനെ വളർത്തിയെടുക്കാന്നല്ലേ മുഖ്യമന്ത്രി ഈ മന്ത്രി ആലോചിക്കേണ്ടത്.
ഈ ഉപഡയറക്ടർ കൊടുത്തിരിക്കുന്ന ഇതനുസരിച്ചും വലിയ തെറ്റ് പറ്റിയിട്ടുണ്ട്, സ്കൂളിന് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ശിരോവസ്ത്രത്തിന്റെ കാര്യത്തിൽ.
ഇത് മന്ത്രി പറയുന്നത് മതസ്വാതന്ത്ര്യം,
ഉപഡയറക്ടർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് എന്താണെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഉപഡയറക്ടർ
ഈ നമ്മളോട് സ്കൂളിന്റെ
ഇതിൽ മന്ത്രി പറയുന്നത് ഈ മതസ്വാതന്ത്ര്യം എന്നുള്ളത് മൗലികമായ അവകാശമാണ് എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. അപ്പൊ അതിനെ തടുക്കാൻ ആർക്കും കഴിയില്ല, അല്ലെങ്കിൽ അങ്ങനെ അതൊരു ഗുരുതരമായ വീഴ്ചയാണെന്നുള്ളതാണ്.
ശരിയാണ്, മന്ത്രി പറയുന്നത് ശരിയല്ലേ? മൗലികാവകാശം നമുക്ക് തടുക്കാൻ പറ്റുമോ? പറ്റില്ല. റൂൾസ് ഇവിടെ സ്കൂളിന്റെ റൂൾസ് തടുക്കാൻ മന്ത്രിക്കും പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ഹൈക്കോടതി ഉത്തരവ് തടുക്കാൻ മന്ത്രിക്ക് പറ്റുമോ?
രണ്ടും എങ്ങനെ എത്തും?
അത് മന്ത്രിയും അതുപോലെ തന്നെ കോടതിയും കൂടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
ഇത് സംബന്ധിച്ച് PTA എപ്പോഴായിരിക്കും ഒരു തീരുമാനം എടുക്കുക?
ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചക്കും സ്കൂൾ തയ്യാറല്ല.
PTM available ആയിട്ടുള്ള ആളുകളെ കണ്ടിട്ട് എന്ന് വിളിക്കാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ട് ആ രീതിയിലേക്ക് പോകും.
ചേട്ടാ, അതായത് ഇതിൽ വലിയൊരു ചർച്ച വന്നേക്കണതേ,
സ്കൂൾ മാനേജ്മെന്റിന്റെ പൂർണ്ണമായ പിന്തുണ അല്ലേ?
ആ
ഇത് SDP അടക്കമുള്ള സംഘടനകളൊക്കെ വലിയ സമരവുമായി മുന്നോട്ട് വന്നിരുന്നു, അതാണ് ഈ പ്രശ്നങ്ങളുടെ കാരണമെന്ന് പറയുന്നത്. അങ്ങനെ വല്ലതൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അത് കൃത്യമായിട്ട് ഞാൻ പറയാം. അന്ന് ഈ 10-ാം തീയതി വെള്ളിയാഴ്ച ബഹളങ്ങളുണ്ടായപ്പോൾ ആ ബഹളത്തിൽപ്പെട്ട ഒരാളോട് താങ്കൾ ആരാന്ന് ഞാൻ കൃത്യമായിട്ട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ അടിസ്ഥാനത്തിലാണ് STPയുടെ പേര് പുറത്തോട്ട് വരുന്നത്. അദ്ദേഹം തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കൃത്യമായിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
SDPIയുടെ നിയോജക
ആ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ്, SDPIയുടെ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സാഹിറോ മറ്റാണ് ആളുടെ പേര് പറഞ്ഞത്. അങ്ങനെ ഒരാളാണ് വന്നത്.
ഇതിലിപ്പോ ഈ സ്കൂൾ അധികൃതരും PTA കൂടെ ചേർന്ന് എപ്പോഴായിരിക്കും ഈ കുട്ടിയുടെ കാര്യത്തിൽ ഈ ഒരു വിഷയത്തിൽ തീരുമാനം എടുക്കുക?
ആ കുട്ടിയുടെ കാര്യത്തിൽ തീരുമാനത്തിൽ വ്യത്യാസമൊന്നുമില്ല. കുട്ടി വരാമെന്ന് ധാരണയെന്ന് നിങ്ങൾ തന്നെയല്ല റിപ്പോർട്ട് ചെയ്തത്. പിന്നെ ഇതിനകത്ത് വേറെ ചർച്ച
കുട്ടിക്ക് വരാം, പക്ഷേ ശിരോവസ്ത്രം ധരിക്കാൻ പറ്റില്ല, ഇതല്ല തീർത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല. കുട്ടി അല്ല പറഞ്ഞത് പറഞ്ഞില്ലേ, കുട്ടിയുടെ മാതാവ് പിതാവ് ഇവിടെ കൃത്യമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞാണ് സ്കൂൾ റെഗുലേഷൻ റൂൾസ് പാലിച്ച് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനകത്ത് മന്ത്രിക്ക് അതിനകത്ത് എന്താ കാര്യം?
മന്ത്രി ഇടപെടേണ്ടതില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
ഒരു കാര്യമില്ല, മന്ത്രി ആ വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. അവര് വിദ്യാഭ്യാസ മന്ത്രി ഒരു കുട്ടിയുടെ പിതാവ് പറഞ്ഞതിനൊക്കെ അപ്പുറത്തേക്ക് പോകേണ്ട കാര്യമുണ്ടോ?
വിദ്യാഭ്യാസ മന്ത്രിയാണ്.
ഇത് എന്നാ പറഞ്ഞത്? ഈ സ്കൂളിന്റെ റെഗുലേഷൻസ് അനുസരിച്ച് വരാന്ന് പിതാവ് പറഞ്ഞത് എന്നാണ്?
അത് ഇന്നലെ ഇവിടെ ഈ സ്കൂളിന്റെ വാതിക്ക് ബൈറ്റ് കൊടുത്തതാണ്.
അല്ലാതെ സമവായ ചർച്ചയിലൊന്നും അല്ല.
ഒന്നുമില്ല. വേറെ എന്തെങ്കിലും?
വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു നിയമം, സ്കൂളിന് മറ്റൊരു നിയമം എന്നുള്ളതാണോ പറഞ്ഞു വയ്ക്കുന്നത്? അവസാനമായിട്ടുള്ളൊരു ചോദ്യമാണ്.
അങ്ങനെ നിയമം എല്ലാവർക്കും തുല്യമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞു വെക്കാൻ ഞാൻ ആളല്ല.
വിദ്യാഭ്യാസ മന്ത്രി അല്ല, മന്ത്രിയുടെ വാക്കിന് പുല്ലുവിലയാണോ?
അല്ല, മന്ത്രിയുടെ വാക്കിന് വില കൽപ്പിക്കേണ്ടത് ഈ പൊതുസമൂഹമാണ്.
നിങ്ങളാണ്, മാനേജ്മെന്റാണ്.
അല്ലല്ല, ഞങ്ങൾ വില കൽപ്പിച്ചിരിക്കുന്നത് ഇപ്പം ഈ പറയുന്ന കേരള ഹൈക്കോടതിയുടെ വാക്കിനാണ്.
മന്ത്രിയുടെ വാക്കിനല്ല.